എന്തായാലും ഒരു PR-ന്റെയും ബലത്തിലല്ല എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം.
ഞാൻ ആ വഴക്കിന്റെ ഇടയ്ക്കും പറയുന്നുണ്ട്, അല്ലാണ്ടും പറയുന്നുണ്ട്, അനു പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് 16 ലക്ഷം കൊടുത്തു എന്നുള്ള കാര്യം. പിന്നെ അത് കൃത്യമായിട്ട് പറയുന്നു, ശൈത്യ പറയുന്നു, ഇപ്പോഴും ഒരു വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക.
PR കൊണ്ട് മാത്രം ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് അനുമോൾ തെളിയിച്ചിരിക്കും.
ഒരിക്കലും എത്തില്ല. ഇല്ല ഇല്ല, ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങനെ ജയിച്ചു വിടാൻ പറ്റുമല്ലോ.
100% എഫേർട്ട്.
പിന്നെ നിങ്ങൾ കാണുന്ന
കറക്റ്റ് കാര്യമല്ലേ നമ്മൾ പറയുന്നത്? ഈ RJ ഒക്കെ എടുത്ത് കിണറ്റിയിടാൻ ആരുമില്ലേടെ ഷാനവാസേടെ? നീ ഇത്രയും പോങ്ങനും പൊട്ടനുമായി പോയല്ലോടാ, നീയും വിവരക്കേട് വിളിച്ച് പറയാൻ തുടങ്ങിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ഒന്നിനും വിവരവും ബോധവും പൊക്കണവുമില്ല. പിയാണ് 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 പിയാണ്. ഷാനവാസേ, കൂടുതൽ നന്മമരാവല്ലേ? നീ എത്ര ലക്ഷത്തിന്റെ PR ആർക്ക് കൊടുത്ത് എല്ലാം വ്യക്തമായിട്ട് അറിയാം. എന്നിട്ടും വന്നിരുന്ന് കൊണ അടിക്കുന്നുണ്ടല്ലോടാ. നിനക്കൊക്കെ നാണമില്ലേ? സീരിയസ്ലി ഞാൻ ചോദിക്കാൻ, നിനക്കൊക്കെ നാണമില്ലേ? എല്ലാം ഉളുപ്പില്ലാണ്ട് വന്നിരുന്നങ്ങ് വെട്ടി വെട്ടി തള്ളുവാണ്. അവിടെ നിന്ന് സകലമാന എണ്ണവും PR കൊടുത്ത്, എന്നിട്ട് അനുമോള് PR-ന്റെ ബലത്തിലാണ് ജയിച്ചത് പോലും. കൊള്ളാടാ. ഏടാ പോടെ എണീറ്റ്. എനിക്ക് പുച്ഛം തോന്നുന്നു ഷാനവാസ് നിന്റെ വർത്തമാനം കേട്ടപ്പം. ഒരു കൊണച്ച വർത്തമാനമാണ് നീയും വന്നിരുന്ന് പറയുന്നത്. വേറൊരുത്തൻ മറ്റേ മഴവിൽ കേരള മെയിൻ സ്ട്രീം മീഡിയ ഒന്നില് അതിൽ വന്നിരുന്നിട്ട് മറ്റേ ഫിറോസ് ഖാൻ പഴയ അങ്ങേര് വന്നിരുന്നിട്ട് മറ്റേ കൊണ കൊണ അടിക്കുന്നു. ഏത് സാധനം എടുത്ത് അടിച്ചതെന്ന് എനിക്ക് അറിഞ്ഞു. അവന്മാതിരി രീതിയിൽ വെട്ടി അടിക്കുകയാണ്. പറയാനായിട്ടപ്പം ഞാൻ തന്നെ ഇതെന്തുവാ അങ്ങേര് പറയുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി.
കിട്ടാൻ അർഹനായിട്ടുള്ള അനീഷിന്റെ കണ്ണുനീരിൽ ചാലിച്ച കപ്പാണ്.
PR PR PR. എടാ, ഇപ്പോഴും തലയ്ക്ക് വെളിവില്ലാത്തവന്മാർ കുറേ എണ്ണം ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ PR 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു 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 ബോധം പൊക്കണവും ഇല്ലാത്ത ഉളുപ്പില്ലാത്ത കുറെ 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 പരമ ചെറ്റകൾ, അങ്ങനെ തന്നെ പറയും. അല്ലാണ്ട് എന്നാ പറയാനാ? അത്രയ്ക്ക് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ആ പെണ്ണ് അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്ത് കണ്ടവന്മാരെയും കണ്ടവളുമാരെ വായിരിക്കണേയും കേട്ട് എല്ലാം പോരാടി ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്ത് ഒറ്റയ്ക്ക് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാണ്ട് അവസാനം വിൻ ചെയ്ത് കപ്പടിച്ച് അർഹതകളുള്ള കയ്യിൽ ആ കപ്പെത്തി. എന്നിട്ട് ഇവിടെ ഒരെണ്ണത്തിനും തീരുന്നില്ല. PR PR PR. ഉളുപ്പില്ലാത്ത കുറെ ജന്മങ്ങൾ, ഇത്ര അസൂയും കുശും വേഷിണിയും നിറഞ്ഞ കുറെ കട്ടപ്പകളും കുറെ കുത്തിത്തിരിപ്പുകളും ഇപ്പൊ ഷാനവാസും ചേർന്നിട്ടുണ്ട് കൂട്ടത്തില്. നാണമില്ലേടെ നിനക്കെങ്കിലും? നിനക്കെങ്കിലും കുറച്ച് നാണം വേണ്ടേടേ? എന്തോന്ന് വിവരം ബോധമില്ലാത്ത കുറെ എണ്ണം അവിടെ കിടന്ന് പറയുന്നുണ്ട്. അതിനെ ചുക്കാൻ പിടിച്ച് നീയും ഇറങ്ങിയിട്ടുണ്ട്. കണ്ടപ്പോ എനിക്ക് പുച്ഛം തോന്നി ഷാനവാസൻ. നിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. നിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു കൊണച്ച വർത്തമാനം വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. RJ Binsi അവള് പിന്നെ മറ്റേ ഹോട്ടലിൽ കയറി പോയതുകൊണ്ട് നന്നായി. മസ്താനി പറഞ്ഞത് നന്നായി, നല്ലതാ മസ്താനി, ബിഗ് സല്യൂട്ട്. എനിക്ക് അത്രയ്ക്ക് ഒരു ഇത് തോന്നുന്നു ഇപ്പം മസ്താനി എടുത്ത്. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീഎൻട്രി നടത്തി അപരാധികളെല്ലാം കൂടെ അപരാധിച്ച് തള്ളിയപ്പോൾ മസ്താനിയാണ് അത്യാവശ്യം പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മസ്താനി ലക്ഷ്മിയൊക്കെയാണ് പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങിയത്. അതിൽ മസ്താനി നല്ല പോസിറ്റീവായിട്ട് ഇറങ്ങി, തള്ളിപ്പറഞ്ഞവരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് മസ്താനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മസ്താനി അന്ന് ചാച്ചന്റെ ഹോട്ടലിൽ പോയി എന്ന് പറഞ്ഞ് ബിൻസിയെ കളിയാക്കിയത് എന്തുകൊണ്ടും നന്നായി. അവക്ക് അതെങ്കിലും കൊടുക്കണം നീ. പിന്നെ നീ മിണ്ടാതിരുന്നു. Silence is the best revenge അല്ലെങ്കിൽ ബെസ്റ്റ് റിപ്ലൈ എന്ന് പറയുന്നത് പോലെ നീ മിണ്ടാതിരുന്നു. നീ വാ പൂട്ടി ഇരുന്നത് കൊണ്ട് ജനങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്ത് അവളെ പച്ചത്തെറിയും വിളിച്ച് പള്ളും വിളിച്ച് ഓട്ടിച്ച് അവൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. എന്തായാലും ചാച്ചന്റെ ഹോട്ടലിൽ കയറിപ്പോയ RJ Binsi മോളെ, ബിൻസി മോളെ, നിനക്ക് ബോധമില്ലേ? ബോധമില്ലെന്ന് മനസ്സിലായി. ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് അങ്ങ് വിടുവാണ്. ഇപ്പൊ എല്ലാത്തിന്റെയും പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിരുന്ന അനുമോളായും കുറ്റം പറയും. തെറി വിളിയെങ്കിൽ തെറി വിളി, റീച്ച് എങ്കിൽ റീച്ച്, എന്ത് കോപ്പെങ്കിൽ അത് കോപ്പ് നടക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് തെറി വിളിക്കും. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോവും. ഇതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പെണ്ണ് അടിപൊളിയായിട്ട് അവിടെ ജീവിച്ച് അവളെ ഉദ്ഘാടനവും കാര്യങ്ങളുമായിട്ടൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവളുമാരെല്ലാം അസൂയം കുശുമ്പൊക്കെ ഇങ്ങനെ ഇരുന്ന് വീർപ്പ് പൊട്ടി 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 ഒരു പട്ടിക്കുഞ്ഞു പോലും വരാനുമില്ല വിളിക്കണമില്ല. ഇങ്ങനെ ഇരുന്ന് വീർപ്പ് മുട്ടി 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 പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടപ്പകളും കൊത്തിത്തിരിപ്പുകളും ആർജകളും എല്ലാം കണക്കാടെ. ഷാനവാസേ, നീ ഉള്ള വില കൊണ്ട് കളഞ്ഞു കേട്ടാ, സത്യം.
ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റ്സ് ആയിരുന്നു അത്.
അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന PR ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും എന്ന്.
ആദ്യത്തെ ദിവസം ആ ആ
ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, വിനു ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമ്മുടെ ശൈത്യടുത്തുണ്ട്.
ആ
ശൈത്യ വരുമ്പോൾ നമുക്ക് ചോദിക്കാം. അപ്പം അങ്ങനെ വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് ഗെയിമിന്റെ ആ ഒരു ട്രാക്ക് പോകുന്ന കാണുമ്പോഴേ അറിയാം
നിനക്ക് ഉളുപ്പുണ്ടോ അടി? ഞാൻ അങ്ങനെ ചോദിക്കും, നിനക്ക് ഉളുപ്പുണ്ടോ RJ Binsi, നിനക്ക് ഉളുപ്പുണ്ടോ? സീരിയസ്ലി ചോദിക്കും. എനിക്ക് കണ്ടപ്പോ പുച്ഛം തോന്നി. വിനു ഒരു പോസ്റ്റ് ഇട്ടെന്ന് കപ്പ അനുമോള് തൂക്കുമെന്ന്. ഞാൻ ഇട്ടടേ, എത്ര വീഡിയോയിൽ ഞാൻ പറഞ്ഞെന്നറിയാമോ? അനുമോള് വിൻ ചെയ്യുന്നതിന് മുന്നേ എത്ര വീഡിയോയിൽ ഞാൻ പറഞ്ഞു കപ്പ അനുമോള് തൂക്കും തൂക്കും തൂക്കുമെന്ന്. അതെന്താ, അവള് തൂക്കുമെന്നൊരു വിശ്വാസം നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നിയതാ. ജനങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും അവളവിടെ അനുഭവിക്കുന്ന ഓരോ കഷ്ടതകളും വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്ത് പറഞ്ഞതാണ്, പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞതാണ്. ഹോ, അവ അങ്ങനെ പറഞ്ഞെന്ന്, ഇവ ഇങ്ങനെ പറഞ്ഞെന്ന്. ഉളുപ്പില്ലേ ബിൻസി, നിന്റെ അടുത്ത് എനിക്ക് വെറും പുച്ഛം പീക്ക് ലെവൽ വീണ്ടും തോന്നിക്കൊണ്ടിരിക്കുകയാണ്. കപ്പ് നേരത്തെ അടിക്കുമെന്ന് വിനു പോസ്റ്റ് ഇട്ടെന്ന്. ആ പരനാറി വിനു അവ മുതലെടുപ്പ് നടത്താൻ നടക്കുന്ന ഒരു നാറിയായിട്ടാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. സീരിയസ്ലി ഓരോ സ്ഥലത്ത് ലൈവും ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് എല്ലാം കൂടി കൊണ്ട് അവളെയാണ് നാറ്റിക്കുന്നത് ഈ വിനു എന്ന് പറയുന്നവൻ. അവൻ എത്രത്തോളം വൃത്തികെട്ടവനാണെന്ന് ഇപ്പൊ മനസ്സിലാവുന്നു. ബിൻസിയെ ബിൻസിയെ ഒന്നും പറയാനില്ലടിയേ, ഒന്നും പറയാനില്ല. ഇത്രയും തരം താഴ്ന്നു പോകരുത്, വിട്ടിത്തം വിളിച്ച് വിളമ്പരുത്, ഉളുപ്പില്ലാത്ത സാധനങ്ങൾ.
ഇത് അനുവിനുള്ളതാണെന്നുള്ളത്.
അല്ല, ഇവരെങ്ങനെ ഇത്ര കോൺഫിഡൻസോടെ ആദ്യം തന്നെ പറയുന്ന കപ്പ് തൂക്കും എന്നുള്ള കാര്യം
അത് പൈസയുടെ പവർ എന്ന് വേണേൽ നമുക്ക് പറയാം.
മനസ്സിലായി.
പൈസ അവളെ ഉണ്ടാക്കി പോയി മൂഞ്ച്, എനിക്കതേ പറയാനുള്ളൂ. സീരിയസ്ലി പറയാം, നിനക്കൊക്കെ പുച്ഛം തോന്നില്ലേ സ്വയമേ തന്നെ പൈസയുടെ പവർ ഉണ്ടാക്കിയെന്നവള്. പിന്നെ പൈസയുടെ പവർ, നീയൊക്കെ അതിൻ്റെ അകത്ത് എന്ത് കണ്ടന്റാണ് കൊടുത്തിട്ടുള്ളത്? എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ? കണ്ട മറ്റേ കുൽസിതങ്ങളും മറ്റേ അപരാധങ്ങളും കുത്തിത്തിരിപ്പുകളും മറ്റേ കട്ടപ്പകളും ഈ പരിപാടി അല്ലാണ്ട് നിന്നെയൊക്കെ പോലുള്ള ഓരോന്ന് അവിടെ എന്താ ചെയ്തത്? അതാദ്യം ചൂണ്ടിക്കാണിക്കും. നീയൊക്കെ വലിയ മറ്റേതാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നില്ല, അവള് പൈസ കൊടുത്താണ് ഉണ്ടാക്കിയത്, നീയൊക്കെ എന്തോ വലിയ ഗെയിം അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ടല്ലോ. നീയൊക്കെ ഉണ്ടാക്കിയ കാര്യങ്ങൾ പറയടി കേക്കട്ട്. നീ എന്താ ഗീരകത്ത് അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയത്? നീ മാറിയിരുന്ന് ഗിസേലിനെയും ആര്യനെയും പറ്റി എന്താ അപരാധം നീ പറഞ്ഞത്? നിനക്ക് ഉളുപ്പുണ്ടാ ഇതൊക്കെ വന്നിട്ട് തുപ്പ? ഞാൻ ആ ക്ലിപ്പ് എടുത്ത് അടിക്കണോ? എൻ്റെ കയ്യിൽ വീണ്ടും ഉണ്ട് ആ ക്ലിപ്പ്, ഗാലറി സേവാണ്. നീ ആ ഗിസേലിനെയും ആര്യനെയും പറ്റിയിട്ട് എന്താ പറഞ്ഞത്? നിനക്കൊക്കെ അപരാധങ്ങൾ പറയാം, അവള് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം കുറ്റം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല ബിൻസി. നീ മറ്റേ മസ്താനിയുടെ അടുത്ത് കിടന്ന് തുള്ളിയതുപോലെ അല്ല കേട്ടാ. ഇത് കളം വേറെയാ, കളി വേറെയാ. മസ്താനിയുടെ അടുത്ത് കിടന്ന് തുള്ളിയപ്പോ അവള് വായിക്കാത്ത പഴം വിഴുങ്ങിയല്ലോ ഇരുന്ന്, അത് അവളുടെ silence is the best reply എന്ന് പറഞ്ഞ അവളെ ഇരുന്ന് പാവം. പക്ഷെ അതുപോലെ ഞാൻ ഇരിക്കുന്നില്ല നീ വല്ല ഗുണഗുണാന്ന് പറഞ്ഞാൽ. എന്തായാലും എനിക്കൊരു കാർ തുപ്പാന്ന് പറഞ്ഞു നിന്നെയൊക്കെ കാണുമ്പം. അത്ര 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 വൃത്തികെട്ട അരോചക ഫീലാണ് എനിക്ക് നിന്നെ കാണുമ്പോൾ തോന്നുന്നത്. പൈസയുടെ ബലത്തിൽ നിന്നുണ്ട് നിനക്കൊക്കെ ഒരു യോഗ്യത ഉണ്ട് ആ കപ്പിന്റെ. എന്തിന് നീയൊക്കെ നേരത്തെ കാലത്തും പോയല്ലോ. നിനക്കൊക്കെ ഒരു പട്ടി മനുഷ്യൻ ഞാനെങ്കിൽ വോട്ട് ചെയ്താ നിനക്കൊക്കെ. നിന്റെയൊക്കെ വീട്ടിൽ നാട്ടിലുള്ള വോട്ടെങ്കിലും നിനക്ക് കിട്ടിയ ഉളുപ്പില്ലാത്ത സാധനങ്ങളെ ആര് വോട്ട് ചെയ്യും നിന്നെയൊക്കെ പോലുള്ളതിന്? ഇത്രയും അവരായത്തനോ കഴിവത്തനോ ഒക്കെ കാണിക്കുന്നതിന് ഏതെങ്കിലും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമോ? ഉളുപ്പില്ലാത്ത സാധനങ്ങൾ വന്നിരുന്ന അവളെ കൊണ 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 കൊണ.
ഇപ്പൊ അനു തന്നെ ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്തൊക്കെ അനു, ഞാൻ ആ വഴക്കിൻ്റെ ഇടയ്ക്കും പറയുന്നുണ്ട്, അല്ലാണ്ടും പറയുന്നുണ്ട്, അനു പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് 16 ലക്ഷം കൊടുത്തു എന്നുള്ള കാര്യം. പിന്നെ അത് കൃത്യമായിട്ട് പറയുന്നു, ശൈത്യ പറയുന്നു, ഇപ്പോഴും ഒരു വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തും പറഞ്ഞതാണ് ഞാൻ ഉള്ള സമയത്ത്, പക്ഷെ അനുവിനത് ഓർമ്മയില്ല. അതിനുശേഷം ലാലേട്ടൻ വന്ന എപ്പിസോഡ് ചോദിക്കുമ്പോൾ അനു പറയുന്നു ഒന്നും കൊടുത്തിട്ടില്ല ലാലേട്ടാന്ന്.
നല്ല ആൾക്കാരാ നിന്റെ അടുത്ത് പറഞ്ഞത്. ആരൊക്കെ? പിന്നെയും ശൈത്യം, കട്ടപ്പയും കുത്തിത്തിരിപ്പ്. ഈ കുത്തിത്തിരിപ്പ് പിന്നെയാണ് ഈ സാധനം 16 ലക്ഷത്തിന്റെ ആദ്യം എടുത്തിടുന്നത്. അതായത് അനുമോളടുത്ത് ചോദിക്കുന്ന സമയത്ത് അവൾ പറയുന്നുണ്ട് 16ഉം 15ഉം ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞതിനെ ഇവള് കൊടുത്തിട്ടുണ്ടെന്നാക്കിയിട്ട് പുറത്ത് ജനങ്ങളിലേക്ക് ഔട്ട് വിട്ടവളാണ്. ഇന്നേ വരെ അനുമോൾ 16 ലക്ഷം PR കൊടുത്തെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ക്ലിപ്പ് നീ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ? പകരം അവർ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ക്ലിപ്പാണ് കണ്ടിട്ടുള്ളത്. എന്നിട്ട് നിനക്ക് അവള് പറഞ്ഞ് മറ്റവള് പറഞ്ഞ് ആ കട്ടപ്പയും കുത്തിത്തിരിപ്പും പറഞ്ഞാൽ കേട്ട് നമ്പിക്കൊണ്ടാണ് നീ മൂഞ്ചിയ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന വിൻസി. അവളെയൊക്കെ നമ്പിക്കൊണ്ടാണ്. എന്താ കഷ്ടോടെ, എനിക്ക് പുച്ഛം തോന്നുന്നത് നിന്നെ കാറ് തുപ്പാന്ന്. അത്ര തീട്ട പരിപാടിയാണ് നീ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുത്തിയെ മാക്സിമം എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം, അസൂയയും കുശുമ്പും നിറഞ്ഞ നിന്റെയൊക്കെ വൃത്തികെട്ട മെന്റാലിറ്റി വെച്ചിട്ട് നീയൊക്കെ ഈ തൂറിയ പരിപാടി കാണിക്കുന്നില്ലേ? എനിക്ക് അത്ര മ്ലാച്ചായി പോണു എന്റെ സംസാരം. പുല്ല്.
കഴിഞ്ഞ് അഞ്ജന നമ്പ്യാർ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് 1 ലക്ഷം കൊടുത്തു എന്ന്.
1 lakh കൊടുത്തിട്ടുണ്ടെന്ന്.
അപ്പം ഇതിനകത്ത് ഏതാണ് സത്യം എന്ന് അനുവിന് പോലും പറയാതിരിക്കുന്ന അവസ്ഥയാണ് സത്യം പറഞ്ഞത്.
മനസ്സിലായി.
അപ്പം PR അത്ര പവർഫുൾ ആയിട്ട് നിൽക്കുന്ന കാരണം അനുവിനറിയാം എവിടെ എന്ത് ചെയ്യണം, എവിടെ ഏത്. ഇപ്പൊ ഞാൻ സെക്കൻഡ് വീക്ക് വരെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊക്കെ അനുമോള് ഒരു കരച്ചിൽ സ്ഥാനം മാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അനുമോള്, ഞാനൊക്കെ എവിക്റ്റ് ആയി കഴിഞ്ഞിട്ട് അനുമോള് ട്രാക്ക് മാറ്റി കളിക്കുന്നത്. അനു
എടി ബിൻസി, നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. അടുത്ത സീസണിൽ നീ ഒരു 16 ലക്ഷം രൂപ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു മരവാഴയെ കൊണ്ട് അതിൻ്റെ അകത്ത് ഇരുത്തണം കേട്ടാ. എന്നിട്ട് നീ വിനുവിന് PR കൊടുക്കണം. ഈ 16 ലക്ഷം രൂപയും കൊടുത്ത് ആ വാഴയായിട്ടിരിക്കുന്ന ഒരു കണ്ടന്റും കൊടുക്കാണ്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാണ്ട് വെറും വാഴ കണക്കിനിരിക്കുന്ന ഒരാളെ ജയിപ്പിച്ച് കാണിക്കും. എന്നാൽ കപ്പടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വാഴയായിട്ടിരുന്ന ഒരാൾ കപ്പടിക്കണം, നീ PR ഈ വിനുവിന് കൊടുക്കണം. 16 ലക്ഷം രൂപ നിന്റെ കയ്യിൽ നിന്ന് വെച്ചിട്ട് നീ PR വിനുവിന് കൊടുക്കണം. വിനുവിന് കൊടുത്തിട്ട് വെറും വാഴയായിട്ടിരിക്കുന്ന ഒരു സാധനത്തിന് നീ കപ്പടിച്ച് കാണിപ്പിച്ചിട്ട് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആ 16 എന്നുള്ളത് 32 ലക്ഷമായിട്ട് നിനക്ക് ഞാൻ തിരിച്ചു തരും. ഞാൻ വെല്ലുവിളിക്കുന്നു, നിന്നെ കൊണ്ട് പറ്റുമോ? നിന്നെ കൊണ്ട് പറ്റുമോ? ഏതെങ്കിലും ഒരു വാഴയെ പിടിച്ചിരുത്തണം. ഏതെങ്കിലും ഒരു മറ്റേ മുൻകാല സീസണിലെ സിജോ പോലത്തെ ഏതെങ്കിലും വാഴ, സിജോ ഒക്കെ വീണ്ടും വാ തുറന്നെന്നെങ്കിലും പറയാം, തീട്ട വർത്താനാണെങ്കിൽ വാ തുറന്നെന്ന് പറയാം. ഏതെങ്കിലും ഒരു മരവാഴ കണക്കിന് അല്ലെങ്കിൽ നിന്നെയൊക്കെ പോലുള്ള ഏതെങ്കിലും ഒരു വൃത്തികെട്ട ജന്തുവിനെ അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇതുപോലെ PR 10ഓ 16ഓ 20ഓ ലക്ഷം രൂപ കൊടുത്ത് നിനക്കൊക്കെ കപ്പടിക്കാൻ സാധിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനെ ഇരട്ടി തരും. വെല്ലുവിളിക്കുകയാണ്, പറ്റുമോ നിനക്കൊക്കെ? എനിക്കൊന്ന് കാണണമല്ലോ നീയൊക്കെ PR വെച്ച് ഉണ്ടാക്കുന്നത്. PR ഉണ്ടാക്കുന്ന നീ അങ്ങ് മലത്തി കണ്ടു ഞാൻ തേങ്ങയാണ്, ജനങ്ങളെ സപ്പോർട്ട് നിനക്കൊക്കെ മൂഞ്ചി കിട്ടും. ഞാൻ കണ്ടത് പുറകിൽ കാലി വരണ്ടേ, സീരിയസ്ലി ചോറിഞ്ഞു പറഞ്ഞൊക്കെ ഇവളെ വർത്തമാനം കേൾക്കുമ്പോ.
ശരിക്കും ഗെയിം പഠിച്ചിട്ട് വന്ന ആള്. നമ്മൾ പറയും അനീഷ് ചേട്ടനാ പഠിച്ചിട്ട് വന്നത്. അനുവിനറിയാം എവിടെ എന്തൊക്കെ ചെയ്യണം, ഏത് രീതി നിൽക്കണം, എങ്ങനെ വോട്ട് കിട്ടും, എങ്ങനെ സെന്റിമെന്റ്സ് കിട്ടും എന്നുള്ള.
കിട്ടും എന്നുള്ള ആ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു.
അതെ, അത് വെച്ച് അനു അങ്ങ് റീച്ചായി. എന്തായാലും കപ്പ അനു എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഇപ്പൊ ഞങ്ങൾ റീ എൻട്രിക്ക് കയറി സൈലന്റ് ആയിട്ടിരുന്നാലും അനു അവിടെ ഒറ്റപ്പെടൽ കാണിക്കും. ഇപ്പൊ അനുവിനെ എത്ര പ്രാവശ്യം ഞാനൊക്കെ വീട്ടിലോട്ട് ഇപ്പൊ ചെന്ന് കയറിയ സമയത്ത് അനുവിന്റെ അടുത്ത് മനസ്സില്ല, ഞാൻ പറഞ്ഞു അനുമോളെ പുറത്തിറങ്ങുമ്പോ എനിക്ക്
ആ ഞെ ഇത് ഭാര്യ ചുമ്മാ തള്ളി മറിക്കാണ്ട്. റീ എൻട്രി നടത്തിയ ഒറ്റ കാരണം കൊണ്ടാണ് അവള് കപ്പടിച്ചത്. അല്ലെങ്കിൽ കയ്യാലപ്പുറത്തെ തേങ്ങയായിരുന്ന അവസ്ഥ. അനീഷാണോ അനുമോളാണോ എന്നുള്ളൊരു ഡൗട്ടിൽ നിന്ന്. പക്ഷെ നീയൊക്കെ റീ എൻട്രി നടത്തിയിട്ട് കാട്ടവരാതെ അതിൻ്റെ അകത്ത് കാണിച്ചതിനെ തുടർന്നിട്ടാണ് ജനങ്ങളുടെ സപ്പോർട്ട് അവർക്ക് കയറിയത്. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഞാൻ ചലഞ്ച് ചെയ്യണം ആ സാധനം. അത്രയ്ക്ക് എനിക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. അത്രയ്ക്ക് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, ആയിരക്കണക്കിന് മെസ്സേജ്, അതും പുറത്തുള്ളവരുടെ. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണ്, വേറെ ആർക്ക് പറ്റിയില്ലെങ്കിൽ. അതുപോലെ എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ സപ്പോർട്ട് ചെയ്തതാണ്. ആലോചിക്ക്, കീരവിത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് PR മറ്റാണ് മറിച്ചാണ് കൊലയാണ് മാടയാണ് തേങ്ങയാണ് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ല. ഇങ്ങനെ നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് വന്നിട്ട് വായി തോന്നിയത് കോതയ്ക്ക് പാട്ടും വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാൻ നിനക്കൊക്കെ ഉളുപ്പ് തോന്നുന്നില്ലേ ബിൻസി എന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. സീരിയസ്ലി നിനക്കൊക്കെ ഉളുപ്പ് തോന്നില്ലേ, നാണം തോന്നില്ലേ, സ്വയമേ ഒരു പുച്ഛം തോന്നുന്നില്ലേ ഇങ്ങനെ PR PR എന്നിരുന്ന് വിളിക്കാൻ? PR-ന്റെ വെള്ളത്തിൽ നീ കാണിച്ചതാ. നിന്നെ വെല്ലു വിളിക്കുന്ന ഏതെങ്കിലും ഒരു വാഴയെ കൊണ്ടിരുത്തിയിട്ട് നീ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് നീ വാ, ഏതെങ്കിലും ഒരു വാഴ കൊണ്ട് അടുത്ത സീസണിൽ ഇരുത്തിയിട്ട് നീ പൈസ കൊടുക്കണം, അതിന് ഇരട്ടിയായിട്ട് തിരിച്ചു തരും നീ കപ്പടിപ്പിച്ച് കാണിച്ചു തന്നാ. സീരിയസ്ലി അത്ര ഏതെങ്കിലും ഒരു കൊടും വാഴ കൊണ്ട് അതിൻ്റെ അകത്തിരുത്ത് കാണട്ട്.
അല്ലാണ്ട് പിന്നെ ഞാൻ എന്നാ പറയാനാ, PR ഉണ്ടാക്കി പോലും PR അതിന് വല്ല കീഴ അതിനകത്ത് കാണിക്കണം. നീയൊക്കെ കാണിച്ച കാട്ടാവരാതം പോലെയല്ല. അവള് ജെനുവിനായിട്ടും ഇന്നസെന്റ് ആയിട്ട് നിന്ന് കരച്ചിലോളി എന്ന് പറഞ്ഞ അവളെ കളിയാക്കിയപ്പോഴും ഒരുപാട് സ്ത്രീകൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ കരയുന്നത് അതൊരു ഇമോഷനാണ്, അത് ഒരു ഇതാണ്, അത് എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല, ചിലവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മതി കരയും, അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ മാനസിക അവസ്ഥയാണ്ടേ. അതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്ത കീരവിത്തുകൾ നിനക്ക് എന്നാ പറയാനാ കാലി പറഞ്ഞു. എന്തായാലും നിന്നെയൊക്കെ പോലുള്ള കട്ടപ്പകൾക്കും ബിഞ്ചിയേക്കും കുത്തിത്തിരിപ്പുകൾക്കുമുള്ള നല്ല ഒന്നാം തന്നെ ചിമിട്ട് മറുപടി അവൾ തന്നിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി കണ്ടു.
പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? കേട്ടില്ല. എന്തോ അതാണ് അസൂയക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ, അല്ലേ?
കറക്റ്റാണ്, 100% അവൾ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു. കാരണം അമ്മാതിരി അസൂയയും കുശുമ്പ് ഏഷണി എന്ന് പറഞ്ഞ സാധനങ്ങളാണ് ഈ സാമാനങ്ങൾ ഓരോന്നും. ജീവിതത്തിൽ നിന്റെ ജീവിതത്തിൽ ഈ സാധനങ്ങൾ നീ അടുപ്പിക്കരുത്. ഞാൻ അത്രയും ഒരു നല്ലൊരു വാക്ക് നിനക്ക് പറഞ്ഞുതരാം. ഷാനവാസേ, നിന്നോടെനിക്ക് ഒരിതുണ്ടായിരുന്നടാ, നീ അത് ഇങ്ങനെ മറ്റേ കളഞ്ഞു കളഞ്ഞു എനിക്ക് നീ തന്നെ പറ.
എന്തായാലും ഒരു PR-ൻ്റെയും ബലത്തിലല്ല എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടുമാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ടോപ്പ് 5-ൽ വരുന്നത് ചെറിയ കാര്യമില്ല.
എടാ ഷാനവാസേ, സീരിയസ്ലി എനിക്കിഷ്ടമായിരുന്നു തന്നെ, നല്ലൊരു വ്യക്തിയാണ്, എല്ലാം ഓക്കെയാണെന്ന് ഉള്ള രീതിയിലായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷെ നിന്റെ ഈ വർത്തമാനം നിനക്കും ബോധമില്ലേടെ. എടാ PR കൊണ്ട് എങ്ങനെയാടാ ഒരാളെ കപ്പടിക്കും? ആ ഹൗസിൻ്റെ അകത്ത് ആ പെണ്ണിനെല്ലാം കൂടി വലിച്ചേറിയ നീയും കണ്ടതല്ലടാ. എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലല്ലേ? ഈ പുറത്തിറങ്ങിയിട്ട് ഈ വിഡ്ഢികളെ വിളിച്ച് പറയുന്നതും കേട്ടുകൊണ്ട് PR PR എന്നിരുന്ന് കുരയ്ക്കാൻ ഉളുപ്പില്ലടാ ഷാനവാസാനൊക്കെ. നിനക്ക് ഉളുപ്പില്ലേ? ഇത്രയും ബോധം വിവരമില്ലാത്ത സാധനങ്ങൾ വിളിച്ച് പറയുന്ന കേട്ട് നമ്പിയിട്ട് എനിക്കൊന്നും പറയാനില്ല. പുച്ഛം തോന്നുന്നു ഷാനവാസേ, എനിക്ക് അത്യാവശ്യം ഇഷ്ടമുണ്ടായിരുന്ന ഒരാളായിരുന്നു നീ. ഷേ, കളഞ്ഞു കുളിച്ച് കളഞ്ഞില്ലേ? അയ്യേ, ഷേ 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 ഷേ. ഇനി ആദിലെ നൂറെ ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് വെളുപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും പറയും, അനുമോളെ അടുപ്പിക്കരുത്, ഇവളുമാരെയും കട്ടപ്പകളെ ഒന്നിനും അടുപ്പിക്കരുത്. സത്യം പറഞ്ഞാൽ നീ നിന്റെ സീസണിലുണ്ടായിരുന്ന ആരെ അങ്ങനെ അടുപ്പിക്കാൻ നിൽക്കണ്ട അധികം. നിന്റെ പഴയ ഫ്രണ്ട് സർക്കിളും കാര്യങ്ങളുമായിട്ടൊക്കെ നീ മുന്നോട്ട് പോകുന്നതായിരിക്കും നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലാണ്ട് പുതുതായിട്ട് ഇതിനെല്ലാം പിടിച്ചിട്ട് കഴിഞ്ഞാൽ മൂഞ്ചിപ്പോവും ജീവിതം.
പരിപാടി. പാർത്ഥസാരഥിക്ക് വേറെ റോളൊന്നുമില്ലേ? പറയാലോ.
പിന്നെ ആരും മറക്കണ്ട, ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും അതിൻ്റെതായിട്ടുള്ളതിലെടുക്കാനാണെങ്കിലും.
ഗെയിം ഗെയിമാണ്.
So take the good stuffs, not the negativity.
അതിൻ്റെ ഉള്ളിലത്തെ കാര്യം പുറത്തേക്ക് വലിച്ചിടരുത്. വേറെ ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. സോ ഗെയിമിൻ്റെ ഉള്ളിൽ നമ്മൾ പലതും എന്താ പറയുക, ഗെയിമായിട്ട് കാണണം. <laughs> പലതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, സംസാരിക്കുകയും തെറ്റിയും പിണങ്ങുകയും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആ ഒരു സെൻസിലെടുത്താൽ മതി ഗൈസ്. വേറൊരു സെൻസിലും നിങ്ങൾ എടുക്കണ്ട. എടുക്കുന്ന ആൾക്കാരുണ്ട്.
നീയൊക്കെ ഉണ്ടാക്കുന്ന സെൻസ് പോലെ നമുക്കിരുന്ന് ഉണ്ടാക്കാൻ പറ്റൂല കേട്ടാ. നിനക്കൊക്കെ തോന്നണ സെൻസിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ നമുക്ക് ആ സെൻസിൽ അങ്ങ് എടുക്കാൻ പറ്റൂല. വല്ലതും ചെയ്യാണ്ട നിനക്ക് സെൻസിൽ അങ്ങ് എടുത്താൽ മതിയെന്ന്. നീയൊക്കെ കാണിച്ച കാട്ടാപരാധങ്ങൾ കണ്ടോണ്ടിരുന്ന തന്നെ 24/7. ഇനി അങ്ങ് സെൻസിൽ എടുത്താൽ മതിയെന്ന്. നിന്റെയൊക്കെ തനി കൊണങ്ങൾ, നീയൊക്കെ എന്താണെന്ന് അവിടെ എക്സ്പോസ് ആയതാണ്. ഇനി നിന്റെയൊക്കെ ആ സെൻസിലെടുക്കാൻ മനസ്സില്ല, മനസ്സിലായ? നൈസായിട്ട് അങ്ങ് വെളുപ്പിച്ച് അനുമോളെ കൂടെ വന്ന് ഇനി ഒരു വ്ളോഗൊക്കെ ഇട്ട് അനുമോളെ കൊണ്ട് 10 നല്ലത് പറയിപ്പിച്ച് അങ്ങ് സ്വയം വെളുത്തിറങ്ങി വരാനുള്ള നല്ല ഒന്നാം തരം ടാറ്റർജി, നല്ല ഒന്നാം തരം ടാറ്റർജി അതടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളുപ്പിക്കാം നിന്നെയൊക്കെ, എല്ലാത്തിനെയും വെളുപ്പിക്കാം. കാട്ടപരാധികളുടെ ഒരു ഘോഷയാത്രയാണ് ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ അകത്ത് നടന്നിട്ടുള്ളത്. ദൈവമേ, ആ പാവം കൊച്ചിനെ എല്ലാം കൂടി എടുത്തിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ച്. അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്തത്, ഇനിയും സപ്പോർട്ട് ചെയ്യും. അത് VR എങ്കിൽ VR, ജനങ്ങളാണ് അനുമോളുടെ PR, അതത്രേ ഉള്ളൂ. ഇവളുമാരങ്ങ് ഗെയിമിന്റെ സെൻസിൽ എടുത്താൽ മതിയെന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. പച്ച തെറിയാണ് വായിക്കാത്ത വരുന്നത്. കാണിച്ചതെല്ലാം കണ്ടത് തന്നെ നിന്റെയൊക്കെ തനി ഗുണങ്ങൾ. നീയൊക്കെ ഏത് LGTV ആയാലും ഏഷ്യാനെറ്റ് ആയാലും വിടൂല, വിടൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ വിടൂല. നിന്റെയൊക്കെ സെൻസിൽ അങ്ങ് ഉണ്ടാക്കിയത് മതിയെന്നല്ലേ, ഉണ്ടാക്കി തരാം എല്ലാത്തിനും കൂടി സെൻസിലോ. അനുമോള് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോക്കാം.
ഈ പട്ടാങ്കി ഉത്സവമായിട്ടൊക്കെ ഇനി റീയൂണിയന് സാധ്യതയുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല.
വിരോധമില്ല ആരോടും.
ഇല്ല, എല്ലാവരും ആരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ വഴി കൂടെ ഇങ്ങനെ പോകുന്നു പ്രോഗ്രാമും കാര്യങ്ങളായിട്ട്.
അപ്പൊ.
അങ്ങനെ വിരോധം ഇല്ലാതിരിക്കരുത്. വിരോധം നിന്റെ മനസ്സിലുണ്ടാവണം. ഇനി അവളുമാരുടെ ക്ഷമിക്കരുത്. ഒരു ക്ഷമ എന്ന് പറയുന്ന സാധനം ഒരിക്കലും അവളുമാർക്ക് കൊടുക്കരുത്. അത്രയ്ക്ക് വെറും വെറും വൃത്തികെട്ട മെന്റാലിറ്റിയുള്ള സാധനങ്ങളാണ്. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യല്ലേ ഈ കാട്ടപരാധികളെ ഒന്നിനെ നിന്റെ ജീവിതത്തിലോട്ട്. നീ നിന്റെ അടിപൊളി വഴികൾ തേടിപ്പോയി അടിപൊളി അടിപൊളിയായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകും. പക്ഷെ ഇതിനെ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കരുത്. ഇതൊക്കെ എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ആര് കണ്ടില്ലെങ്കിലും ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണ്. അത് പറയുമ്പോൾ ചിലപ്പോൾ തോന്നും PR ആണ് മറ്റാണ്, PR തന്നെയാണ്, അനുമോളുടെ PR തന്നെയാണ് ഞാൻ. പക്ഷെ പൈസ വാങ്ങിയിട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ, അത് മതി. ഓക്കെ, പൈസ വാങ്ങാതെ പണിയെടുത്ത PR ആണ് ഞാൻ, അത് അഭിമാനിക്കുന്നു ഞാൻ. എനിക്ക് അത്രയും ജെന്യൂനായിട്ട് അവളെ തോന്നി, അതുകൊണ്ട് അവളുടെ PR ആണെന്ന് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ല. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ അടുപ്പിക്കരുത് അനുമോളെ, നിന്റെ ജീവിതത്തിൽ ഇതിനൊന്നും അടുപ്പിക്കില്ല. ഇതെല്ലാം വിഷങ്ങളാണ്, വിഷങ്ങൾ. നീ ജെന്യൂനായിട്ട് നിന്നത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ അടങ്ങുന്ന ജനങ്ങൾ സപ്പോർട്ട് ചെയ്തത്. നീ എന്നും നിന്റെ ലൈഫിൽ ജെന്യൂനായിട്ടിരിക്കുക. ചിലപ്പോൾ എല്ലാ മനുഷ്യർക്കും ചെറിയ കുറ്റങ്ങളും കള്ളങ്ങളും ഒക്കെ കള്ളത്തനമൊക്കെ കാണും. എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്നത് മാക്സിമം സത്യം പറയാൻ ശ്രമിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴപ്പോഴേ മാറ്റി പറയേണ്ട കാര്യം വരുന്നില്ല, മനസ്സിലായോ? അത് എത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.